ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Jinu and Shakir. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ നമ്മളിന്ന് ഹാഫ് ഡേ വ്ലോഗാണ് കേട്ടോ. അപ്പം നമ്മൾ ആറ്റ് നോറ്റൊരു sadhya കഴിക്കാൻ പോയ ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. അത് നമ്മൾ രാവിലെ തന്നെ ഇതാ ഇതിന് പുറത്തുള്ള ആ ഒരു ഇതൊക്കെ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല പ്രകാശമാണ് കേട്ടോ അടുക്കളയിലേക്ക്. അപ്പോൾ രാവിലെ തന്നെ ഇതാ നമ്മളെ ബെല്ലപ്പൂച്ചക്ക് കുറച്ച് പാലൊക്കെ കൊടുത്ത്, പിന്നെ ഇതാ ഞാൻ രാവിലെ ഇടയ്ക്ക് മാത്രം കേട്ടോ, എന്നുമില്ല, എന്നാലും കുഴപ്പമില്ലാതെ ദിവസങ്ങളിലൊക്കെ ഇതാ നല്ല ജീരകവും പെരുംജീരകവും പിന്നെ കുറച്ച് ഉലുവയൊക്കെ ഇട്ടിട്ടുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചാറിയതിന് ശേഷം ഒന്ന് കുടിക്കും കേട്ടോ. അത് നമ്മളെ ഗ്യാസ് പ്രോബ്ലംസ്, പിന്നെ നമ്മളെ ശരീരത്തിലുള്ള ഫാറ്റ് കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ല നല്ലതാണ് കേട്ടോ നമ്മൾ ഈ രാവിലെ ഇതിങ്ങനെ കഴിക്കുന്നത്. അപ്പം ഞാൻ എപ്പോഴും ഒന്നുമില്ല, എന്നാലും ചില ടൈമിലൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുന്ന ടൈമിലൊക്കെ ഞാനിങ്ങനെ കഴിക്കും. അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ നമുക്ക് ചൂടുവെള്ളം ഓട്ടോമാറ്റിക്കലി കുടിക്കാൻ തോന്നുമല്ലോ, ആ ഒരു ടൈമിലൊക്കെ ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാൻ ഇന്നലെ മാവ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇഡ്ഡലിക്കും വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ ഒന്ന് സെറ്റാക്കി ആദ്യം തന്നെ എടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഈ നമ്മുടെ ഇഡ്ഡലി ന്റെ ആ ഒരു ഇതിൽ ഫുള്ളായിട്ട് എണ്ണയൊക്കെ തേച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഇഡ്ഡലി പാത്രത്തിന് ചെറിയൊരു പ്രശ്നമുണ്ട്. പിന്നെ ഇതിപ്പോൾ ഞാൻ ഒറ്റ കൈയോട് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ പാത്രം വല്ലാതെ അനങ്ങുന്നുണ്ട്. കാരണം എടുക്കുന്ന മറ്റേ സ്റ്റാൻഡ് കാണുന്നില്ല. അപ്പോൾ ഒറ്റ കൈ കൊണ്ട് വെച്ച് എടുക്കുന്നതിൻ്റെ ചെറിയ ചെറിയ തകരാറുകളാണ്, നിങ്ങൾ ക്ഷമിക്കണം. അങ്ങനെ പിന്നെ ഇതാ എല്ലാത്തിലേക്കും ഇഡ്ഡലീൻ്റെ മാവ് ഇതൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേണ്ടിയിട്ട് പിന്നെ ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ ആദ്യം ഇത് തന്നെ പാർന്നിട്ട് എല്ലാം കൂടി വിസിൽ അതിൻ്റെ വിസിലടിക്കാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നത്തേക്ക് ചട്നി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഇത് ഈ ഇഡ്ഡലി പാത്രത്തിലിങ്ങനെ ഇതൊക്കെ മാവൊക്കെ ഒഴിച്ച് ഇങ്ങനെ വെച്ച് എല്ലാം കൂടി അട്ടിയൊക്കെ വെച്ച് വെച്ചത് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാനിതെല്ലാം കൂടി അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഇനി എടുക്കുമ്പോഴാണ് നല്ലൊരു രസം കാണുക കേട്ടോ. അപ്പം ചില ഇഡ്ഡലി പാത്രത്തിൻ്റെ പ്രശ്നമായി ആയിരിക്കണം, എന്താണെന്നറിയില്ല. അപ്പോൾ നമ്മൾ പുതിയത് വാങ്ങിച്ചത് സത്യം പറഞ്ഞാൽ പെട്ടുപോയി എന്ന് പറയാം. പക്ഷെ എന്നാലും കുഴപ്പമില്ല, തോനെ നമുക്ക് അഡ്ജസ്റ്റാക്കി പാരാൻ പറ്റും. അങ്ങനത്തെ ഒരു ബെനിഫിറ്റ് ഉണ്ട്. ഏതായാലും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതിലേക്ക് വേണ്ടിയിട്ട് വെള്ള ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ ചിലപ്പം ചുവപ്പ് ചട്നി ഉണ്ടാക്കാറുണ്ട്, തക്കാളി ചട്നി ഇല്ലേ അതുണ്ടാക്കാറുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ പുളിയുള്ള ചട്നി, അങ്ങനെ അങ്ങനെ എന്നും എന്താ പറയുക വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ചട്നികളാണ്. ഇന്നിപ്പോൾ സാധാ വെള്ള ചട്നി ആക്കാമെന്ന് വിചാരിച്ചു, കാരണം സാമ്പാറൊക്കെ ഉള്ളതല്ലേ, അപ്പം എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ അതായിരിക്കും രസം. അപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ ചുവന്നുള്ളിയും പച്ചമുളകൊക്കെ ഈ തേങ്ങയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചതിന് ശേഷം കടുകിലും പിന്നെ എന്താ കറിവേപ്പിലയിലൊക്കെ ഒന്ന് വറവിട്ടിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നല്ല സിമ്പിളായ രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ ചട്നി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. ഇത് അധികം നമ്മൾ തിളക്കാനൊന്നും വെക്കൂല, തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പിരിഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഈ ഒരു ഇത് ഇതോടെ നമ്മൾ യൂസ് ചെയ്യും. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇത് വാങ്ങി വെക്കണം കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്ര സിമ്പിളാക്കി പറഞ്ഞത്.
അപ്പം ഞാൻ നേരത്തെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ പ്രശ്നം ഇതാണ് കേട്ടോ. നമ്മളെ ഇഡ്ഡലിയൊക്കെ ഒന്നായിട്ട് പൊന്തി വരുന്ന നേരത്ത് മറ്റേ ആ ഒരു ഇഡ്ഡലീൻ്റെ താഴ്ചയിൽ വന്നിട്ട് കുഴിഞ്ഞു പോകും. അങ്ങനെ നമ്മൾ ഇഡ്ഡലി ആകെ ശോകമായി പോകും. ചിലത് രക്ഷപ്പെടും, ചിലത് രക്ഷപ്പെടില്ല. അങ്ങനെ ചിലർക്ക് നന്നാവും, ചിലർക്ക് നന്നാവില്ല എന്നൊക്കെ പറയൂലേ, അതുപോലെ തന്നെ. ഏതായാലും എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇഡ്ഡലീൻ്റെ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് നല്ല സെറ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ മുഖച്ചായത്തത്തിലല്ലല്ലോ കാര്യം. അപ്പോൾ പിന്നെ നമ്മളെല്ലാവരും എന്താ പറയുക, ചൂടൊക്കെ ആറിയതിന് ശേഷം അതന്നെ എടുത്തിട്ട് നേരെ കാസറോളിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. മേശപ്പുറത്തെല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാവരോടും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് ഉച്ചക്ക് vishu വിന് ഇതാ നല്ല അടിപൊളി sadhya കഴിക്കാൻ വേണ്ടിയിട്ട് ഓഫീസിലുള്ളവർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവിടേക്ക് പോകണം കേട്ടോ.
അപ്പോൾ ഞാനിന്ന് Divine foods എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ hot cocoa with palm jaggery എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റൻറ്റ് മിൽക്ക് മിക്സ് ആണ് കേട്ടോ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണിത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ രണ്ടാഴ്ച യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇതാ വീണ്ടും പുതിയ ബോട്ടിൽ വാങ്ങിയപ്പോൾ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് സാധനം, എല്ലാ കുട്ടികൾക്കൊക്കെ പറ്റും കേട്ടോ. അപ്പം ഇതുപോലൊരു കണ്ടെയ്നറിൽ ഉള്ളിൽ നല്ല പാക്കേജോട് കൂടിയാണ് വരുന്നത്. ഈ കണ്ടെയ്നർ നമുക്ക് ആ ഒരു പൗഡർ യൂസ് ചെയ്യാവുന്നതാണ്.
നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയും അവരുടെ ഭർത്താവ് വിഘ്നേഷ് ശിവനും ഇതിൻ്റെ ഒരു ഇൻവെസ്റ്ററാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ നല്ല സൂപ്പർ പ്രോഡക്റ്റ് ആണെന്ന് പറയാനുള്ള കാരണം തന്നെ ഇത് നാച്ചുറലാണ്. ഇതിൽ പ്രിസർവേറ്റീവ്സും കളറും അങ്ങനത്തെ ഒരു സംഭവം ഇതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നമ്മുടെ തൂത്തുക്കുടിയിലെ ഈന്തപ്പനയുടെ ശർക്കരയില്ലേ, അതിൻ്റെ ശർക്കരയും അതുപോലെ തന്നെ നമ്മുടെ നീലഗിരിയിലുള്ള കൊക്കോയൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു സാധനം ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് വീഗനാണ്, നമ്മൾ ഗ്ലൂറ്റൻ ഫ്രീ ആണ്, കൃത്രിമ നിറമൊന്നുമില്ല, രുചി അടിപൊളിയാണ്. ഇതുണ്ടാക്കാൻ ഒരു പണിയില്ല. വൺ ട്വൻറ്റി എം എൽ തിളച്ച പാലിൽ രണ്ട് സ്പൂൺ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ചൂടാറിയതിന് ശേഷം കുടിക്കുക കേട്ടോ. ഇത് നമ്മുടെ വിളർച്ചയ്ക്കും അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കാനും നല്ലതാണ്. അതായത് വൈറ്റമിൻസ് മിനറൽസ് ഒക്കെ ഉള്ളതല്ലേ. കൂടാതെ തന്നെ ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെയാണ് കേട്ടോ.
ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. കൂടാതെ തന്നെ jinu five എന്നുള്ള കോഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ടുകളൊക്കെ കിട്ടും. പിന്നെ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എല്ലാ ഡീറ്റെയിൽസും ഞാൻ കൊടുക്കാം, നിങ്ങളെല്ലാവരും പോയിട്ട് വാങ്ങിക്കാം കേട്ടോ.
ഇസുമോന് പവിനെ അങ്ങോട്ട് തിരിഞ്ഞ. അപ്പൊ നമ്മളെ പവിന്റെ വീട്ടിലാണ് ഇന്ന്. അതെ, ഇന്ന് ആഘോഷം അല്ലേ? അപ്പൊ നമ്മളെ വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ട് നമ്മൾ നടക്കുകയാണ് കേട്ടോ. അങ്ങോട്ട് കുറച്ചങ്ങോട്ട് നടക്കാനുള്ളൂ. പപ്പക്ക് ഓരോരോരോ തിരക്കുകൾ. ഇത് കുട്ടി അങ്ങോട്ട് നോക്ക്. സുനിക്ക് അവനൊന്ന് മുഴുവൻ തിരിച്ചാണി. ഇസുകുട്ടൻ vishu വിന് സൂപ്പറാക്കി അല്ലേ? സുനിക്കും vishu വിന് സൂപ്പറാക്കി. നമ്മള് ശശിയായോ സിമോ?
നിങ്ങള് കുഴപ്പമില്ല, ഞാനായി.
നിന്നെ കാണിച്ചെടുത്ത ജി.
ഇതാ ചിന്ത കണ്ടില്ലേ, ഉഷാറായി.
എന്നാലും അതിനത്ര ഒന്നുമില്ല, എന്നാലും കുഴപ്പമില്ല.
എന്നാലും ഇതായില്ല, സെറ്റായില്ല.
ഉം.
ഇവിടെ ഇരുന്ന് തട്ടാലേ, ഇവിടെ ഇരുന്ന് തട്ടാലേ. കഴിച്ചാളി കഴിച്ചോളി. ഇവിടത്തേത് പഠിക്കോ?
ആ, ഇനി ഓനോ ഇനി ഓനെടുക്ക്. കളി.
ഏ, ഏത് ഭാഗത്തൊക്കെ തട്ടണോ? ആ തട്ടാനൊക്കെ അറിയണ്ടിട്ടാ. ആ ആ ആ
ഇനി ഓനോ ഇനി ഓനെ.
ഏ, ഓനെ ഏത് ഭാഗത്തൊക്കെ ഓൻ അടിക്കണേ.
അപ്പോൾ അവിടെ നമ്മൾ വന്ന ആ ഒരു ടൈം അവർ ഭക്ഷണം കഴിക്കുന്നൊരു ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിതാ welcome drink ആയിട്ട് നല്ല അടിപൊളി പായസമൊക്കെ തന്നിട്ടുണ്ട്. നല്ല അടപ്രഥമനൊക്കെ മിക്സ്ഡ് ആയിട്ടുള്ളൊരു പായസം തന്നെ കേട്ടോ. അതിൻ്റെ ടെക്സ്ചർ കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി നല്ല അടിപൊളിയാണെന്ന്. കുടിച്ച് നോക്കിയപ്പോൾ ആഹാ അടിപൊളി എന്ന് പറയാനുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരും കൂടി പായസമൊക്കെ കുടിക്കുന്നുണ്ട്.
ആയതുകൊണ്ട് കുറെ കാലം ഇവിടെ താമസിച്ചത്, പിന്നെ സുഖമില്ലാതായി.
വയസ്സുള്ളൊരു താത്താണ് ഉമ്മ അത്ര പ്രതീക്ഷിച്ചില്ലല്ലേ.
ഉമ്മക്കനുണ്ട് അമ്പത്തഞ്ച്, അതുകൊണ്ടാ.
അപ്പൊ ഈ വീടൊരു താത്താക്ക് എടുക്കാന്ന് പറഞ്ഞതിന് അതില് ഉമ്മ എത്ര വയസ്സ് ചോദിച്ചപ്പോ നല്ല പ്രായമുള്ളതാണ്. അപ്പൊ എത്ര വയസ്സുണ്ടോ ചോദിച്ചു. അതില് ഉമ്മ തകർന്നു പോയില്ലേ.
ഇവന്റെ അടി, ഇവന്റെ അടി ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ.
ഇത് പവിന്റെ അമ്മ, ഇത് പവിന്റെ അനിയൻ, ഇത് അച്ഛൻ. ആ ഞാൻ തന്നെ ചോദിച്ചേ ഇവരെന്നല്ലേ.
പിന്നെ ഇതാ കുറച്ച് നേരത്തിൻ്റെ ഉള്ളിൽ ഇതാ വായൻ്റെലൊക്കെ വെച്ചിട്ട് ഇതാ നമുക്ക് നല്ല അടിപൊളി സാമ്പാറും ചോറും പിന്നെ കുറേ കൂട്ടാനുകളുണ്ട് കേട്ടോ. പുളിശ്ശേരി, എൻ്റെ കണ്ണ് പോയത് നേരെ പുളിശ്ശേരിമക്കാണ്. നമ്മൾ ഐസുക്കുട്ടനും ഇതേപോലെ വേലൊക്കെ ഇട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ മൂപ്പര് കഴിക്കുന്നത് ഉപ്പും പിന്നെ അതുപോലെ തന്നെ പപ്പടമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ അവനോട് കഴിച്ചോ കഴിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മൂപ്പരിങ്ങനെ കളിക്കുകയാണ് അതിൽ. അപ്പം എല്ലാവരും കൂടി ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. മാഷാ അല്ലാ അടിപൊളി ഊണായിരുന്നു കേട്ടോ. നമ്മൾ കുറേ കാലമായി ഇങ്ങനെ sadhya ആക്കി കഴിച്ചിട്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം vishu വിനിങ്ങനെ അധികം ഞാൻ എവിടെയും പോവാറൊന്നുമില്ല. ഇപ്പം ഇങ്ങനെ ഏതായാലും അവർ വിളിച്ചതല്ലേ, അപ്പം നമുക്ക് പോയി നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങിയതാണ് കേട്ടോ. എന്തായാലും ഇപ്രാവശ്യത്തെ vishu അടിപൊളിയായി. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ടാവും നിങ്ങൾ vishu ഒക്കെ എപ്പോൾ കഴിഞ്ഞ്, നിങ്ങളിപ്പോഴാണോ വീഡിയോ ഒക്കെ ഇടുന്നതെന്ന്. അപ്പം വീഡിയോ ഇടാൻ ചെറിയ ലേറ്റായി പോയി എന്നിപ്പോൾ കാരണം കാരണം പറഞ്ഞ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ മടുക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ആവർത്തിക്കാൻ കേട്ടോ. അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തന്നെ എല്ലാവരോടൊക്കെ കുറച്ച് നേരം സംസാരിച്ചിട്ട് പിന്നെ പറഞ്ഞിറങ്ങിയിട്ട്. അപ്പം ഈ ഒരു ഏരിയ നല്ലൊരു ഏരിയ കേട്ടോ, അല്ല നല്ലൊരു പച്ചപ്പൊക്കെ നിറഞ്ഞിട്ടുള്ളൊരു ഏരിയ ആണ്. അങ്ങനെ പിന്നെ അവനോട് യാത്രയൊക്കെ പറഞ്ഞിട്ടാ നമ്മളെല്ലാവരും കൂടി പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു vlog നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ലാ അടുത്ത ദിവസം നല്ല അടിപൊളിയായിട്ടുള്ള വ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അതുവരെ thanks for watching. Bye. അസ്സലാമു അലൈക്കും.